ഞാൻ അദ്ദേഹത്തിൻ്റെ പിന്നെ അനുഗ്രഹം വാങ്ങാൻ വന്നതാണ് നേരത്തെ അദ്ദേഹം അവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ കേരളത്തിലെ ഓരോ പാർട്ടി പ്രവർത്തനവും ആഗ്രഹിക്കുന്ന അതിശക്തമായിട്ടുള്ള നിലപാട് ഇപ്പോൾ താങ്കളിച്ചിരി ഒന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടുമോ അറിയാൻ വേണ്ടി പിന്നെയും വളച്ചും ഓടിച്ചും ഒക്കെ ചോദിച്ചു നോക്കിയിട്ടും പാർട്ടി താല്പര്യങ്ങളെ മുൻനിർത്തി തന്നെയാണ് അദ്ദേഹം സംസാരിച്ചത് അപ്പോൾ ഇപ്പം പാർട്ടിയുടെ ചുമതല ഏൽപ്പിച്ചപ്പം എൻ്റെ എ പി സി പ്രസിഡൻറ്റായിരുന്നു ഞാൻ കോൺഗ്രസ് പ്രസിഡൻ്റായിരുന്നു ഇപ്പോൾ അദ്ദേഹം വർക്കിംഗ് കമ്മിറ്റി മെമ്പറാണ് പാർട്ടിയുടെ ഏറ്റവും ഉന്നതമായ ബോഡിയിൽ നമ്മൾ പ്രതികരിക്കുന്നത് ഇപ്പം ചേഞ്ച് ചെയ്യപ്പെട്ട അനേകം കെ പി സി പ്രസിഡന്റുമാർക്കൊന്നും അങ്ങനെ ഒരു എസ്കലേഷൻ പാർട്ടി പെട്ടെന്ന് കൊടുത്തിട്ടില്ല അപ്പോൾ ആ പദവിയിലിരിക്കുന്ന ഒരാൾ സീനിയർ ആയിട്ടുള്ള ഒരാൾ നമ്മുടെ ഫൈറ്റിൻ്റെ മുഖമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു അനുഗ്രഹവും ബ്ലെസ്സിങ്സ് ഉണ്ടാകുക എന്നുള്ള ഞങ്ങളിപ്പോൾ ഉള്ള ആളുകൾക്ക് മുന്നോട്ട് ഏറ്റവും വലിയ കരുത്താൾ അപ്പോൾ അദ്ദേഹം കൂടെ ഉൾക്കൊള്ളുന്ന ഒരു ടീമാണ് അനൗൺസ് ചെയ്തിട്ടുള്ളത് അദ്ദേഹത്തെ ഇതിൽ നിന്ന് എടുത്തു മാറ്റമല്ല അദ്ദേഹം കൂടെ ലീഡ് ചെയ്യുന്ന ഒരു ടീമിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ വരുന്നത് ഒരു ടീമായി അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ തന്നെ ഒറ്റക്കെട്ടായി പാർട്ടി പ്രവർത്തകരുടെ ഇപ്പോൾ അതാ ലോക്കൽ ബോഡി ഇലക്ഷൻ വരാൻ പോകുകയാണ് അതിലാരാണ് ഫേസ് ചെയ്യുന്നത് പാർട്ടിക്ക് വേണ്ടി വീട് കയറി ഇറങ്ങുന്നവൻ മത്സരിക്കുന്ന തിരഞ്ഞെടുപ്പാണ് അതിൽ അവരാഗ്രഹിക്കുന്ന തരത്തിൽ അതിന് ലീഡ് ചെയ്യാൻ പിന്നെ നിൽക്കുക എന്നുള്ളത് ഞങ്ങളുടെയൊക്കെ റെസ്പോൺസിബിലിറ്റിയാണ് പ്രവർത്തകൻ ഓരോ വീട്ടിലും കയറി ഇറങ്ങി അവനാണ് പാർട്ടിയുടെ മുഖം അപ്പോൾ അവർ മത്സരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ ആഗ്രഹിക്കുന്ന തരത്തിൽ പാർട്ടി നിലപാടെടുക്കുക എടുക്കുക വർക്ക് ചെയ്യുക എന്നുള്ള ഞങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ് അപ്പോൾ അതിൻ്റെ സമയമാണ് വരാൻ പോകുന്നത് പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഞങ്ങൾ ജനങ്ങളെ കേൾക്കും ജനങ്ങളെ കേൾക്കും ജനങ്ങൾക്ക് ആവശ്യമുള്ളത് അവരാഗ്രഹിക്കുന്ന അവരർഹിക്കുന്നത് കേരളത്തിൽ നൽകാൻ അത് അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ ഒരു ഭരണമാറ്റം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ജനങ്ങളുടെ ശബ്ദമായിട്ട് പാർട്ടി ഉണ്ടാവും അതുതന്നെ ഞങ്ങളുടെ ഉത്തരവാദിത്തം നന്നായിട്ട് തിരിച്ചറിയുന്നുണ്ട് നിയമസഭക്കകത്തും പുറത്തും പോളിറ്റിക്സ് വളരെ കൃത്യമായിട്ട് പറയുന്ന ജനങ്ങൾക്കിടയിൽ നല്ല പിന്തുണയുള്ള എലക്ഷൻ സ്ട്രാറ്റജിയിൽ നല്ല മുൻതൂക്കമുള്ള ഒരാൾ ഈ ജില്ലയിൽ നിന്ന് തന്നെ പാർട്ടിയെ നയിക്കാൻ വേണ്ടി രംഗത്ത് വരുന്നു അടൂർ പ്രകാശിനെ പോലെ ഒരാൾ ആറ്റിങ്ങിൽ പോലൊരു സീറ്റ് പിടിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരാൾ അദ്ദേഹം യു ഡി എഫിൻ്റെ കൺവീനറാവുന്നു വിഷ്ണുവേട്ടനെയും അതുപോലെ തന്നെ എ പി അനിൽകുമാർ അനിൽ പോലുള്ള ആളുകൾ വർക്കിംഗ് പ്രസിഡൻ്റായാലും കൂടെ ഞങ്ങൾക്കൊക്കെ വർക്ക് ചെയ്യാൻ അവസരം കിട്ടും അപ്പോൾ ഒരു പ്രോപ്പർ ബ്ലൻഡ് ഒരു നല്ല ടീം അല്ല ഒരു നല്ല ടീമാണ് സുധാറേട്ടൻ വർക്കിംഗ് കമ്മിറ്റിയിലേക്ക് വരുന്നു അതിനകത്ത് പ്രവർത്തകൻ നെഗറ്റീവായി പോകുന്ന സാഹചര്യം ഇല്ല ഒരു പാർട്ടി ഡിസിഷൻ്റെ കൂടെ അവരെല്ലാവരും ഉണ്ട് ഇനി പറഞ്ഞു വിളിച്ച് ബോധ്യപ്പെടുത്തി കൊടുത്ത് ചെയ്യാവുന്ന അപകടങ്ങളൊന്നുമല്ല പാർട്ടിക്ക് സംഭവിച്ചിട്ടുള്ളത് എല്ലാവരും ഉൾക്കൊള്ളുന്ന ഒരു തീരുമാനമാണ്